എന്റെ പെട്ടികളൊക്കെ ചുമന്നുകൊണ്ട് വരുന്നു.
എന്നാ കനമാടി ഇതിന്?
നല്ല കനമുണ്ടോ?
വലിയ കഴിയുന്നില്ലല്ലോ.
മൊത്തം എന്റെ ഡ്രസ്സുകളാ. എനിക്ക് ഇത്രയും സാധനങ്ങളേ ഉള്ളോ? ഇതാ എന്റെ സാധനം കേട്ടോ.
അയ്യോ.
മൊത്തം എന്റെ ആദ്യക്കൂട്ടന്റെ സമയത്തിട്ട സാരി വരെ ഉണ്ട്.
അടുത്ത ഫോട്ടോ മൊത്തം നമ്മുടെ വീഡിയോയുടെ അവസാനം ഇടുന്നുണ്ട്, കാണാൻ മറക്കരുത്.
പക്ഷെ
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോ ഞങ്ങള് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം പറയാനൊക്കെയാണ് ഇപ്പൊ വന്നത്.
സന്തോഷമാണോ?
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
അയ്യോ സന്തോഷമാണ് പോലും. എന്നാ സാധനം നോക്ക്.
അല്ല, അറിയാതെ ആദ്യം സത്യം വിളിച്ചു പറഞ്ഞു. അയ്യോ, ഇനി ഇതിനെന്നായിരിക്കും വരാൻ പോകുന്നത്? ഞാൻ എടി അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടൊന്നും പറഞ്ഞല്ല, വേറെ ഉദ്ദേശമൊന്നുമില്ല.
വീഡിയോ കഴിയട്ടെ, എന്നിട്ട് വാഴ ബാക്കി പറയാൻ വേണ്ടി.
അങ്ങനെ അതായത് നിനക്ക് സന്തോഷം എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്റെ സന്തോഷമല്ലല്ലോ ഇച്ചായൻ പറഞ്ഞ ഒരു സന്തോഷകരമായ വാർത്ത പറയാനുണ്ടെന്ന് പറഞ്ഞ ഇച്ചായന്റെ കാര്യമാണത്.
അത് ഞാൻ നിന്റെ സന്തോഷമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആ അപ്പോ നമ്മുടെ ഏഴാം മാസത്തിലെ ചടങ്ങിലേക്ക് കിടക്കാണ്.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ഏഴാം മാസത്തെ ചടങ്ങ് എല്ലാവരും
എല്ലാവർക്കും അറിയാം, ഹിന്ദുക്കള്, മുസ്ലിംസ്, ക്രിസ്ത്യൻസ് എല്ലാവർക്കും ഉണ്ട്.
അതെ, ആഹാ,
എല്ലാ മതവിഭാഗത്തിനും ഉള്ള ഒരു ചടങ്ങാണ് കൂട്ടിക്കൊണ്ടുപോകല്.
അതെ, ഇത് ഏഴാം മാസം കൂട്ടിക്കൊണ്ട് പോകൽ ചടങ്ങ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവളോട് ഒരുപാട് പേര് വീഡിയോയിൽ കൂടെ കമന്റിൽ കൂടെ ഒക്കെ ചോദിച്ചല്ലേ.
അതായത് കഴിഞ്ഞ പ്രാവശ്യം ആ സമയത്ത് വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം ആദിക്കുട്ടൻ ഉണ്ടായ സമയത്ത് ഇച്ചാൻ ഇവിടെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് എല്ലാരും ചോദിച്ചു, അൽപ്പു വീട്ടിലല്ലായിരുന്നോ, ഇവിടെയായിരുന്നോ, അതെന്താ വീട്ടിൽ പോവാതിരുന്നു, ഏഴാം മാസം കൂട്ടിക്കൊണ്ട് പോലില്ലേ, അങ്ങനത്തെ കൊറേ.
ആ ചെയ്തിരുന്നു. ആ എന്നെ വീട്ടിൽ പോവാതിരുന്നത്, ആ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അന്നേരം പറഞ്ഞായിരുന്നു നമുക്ക് സാഹചര്യം ഇല്ലായിരുന്നു അന്ന്, ഞാനിവിടെ ഇല്ല, പിന്നെ അതുപോലെ തന്നെ അവിടെ ആർക്കും വയ്യാത്തതുകൊണ്ട് പപ്പായ്ക്കൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇത്രയും ദൂരമാണ്, 100-350 കിലോമീറ്റർ ട്രാവൽ ചെയ്യണം. ആ ഡോക്ടർ മമ്മി ഇവിടെ ഒറ്റയ്ക്കാണ്.
പിന്നെ മമ്മി ഇവിടെ ഒറ്റയ്ക്കാ,
പിന്നെ ഒന്നാം മാസം തൊട്ട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു. ഇന്നും പ്രശ്നങ്ങളില്ലെന്നല്ല, ഇന്നും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ.
അപ്പൊ അങ്ങനെ നമ്മുടെ സാഹചര്യങ്ങളൊന്നും അനുകൂലമായി വരാത്തത് കൊണ്ട് ആ ഒരു ചടങ്ങോ കാര്യങ്ങളോ ഒന്നും വെച്ചില്ല.
അതെ, അതൊക്കെ ഒഴിവാക്കി.
അപ്പൊ ആ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ട് പോകല് വലിയൊരു ചടങ്ങായിട്ടാണ് നടത്തുന്നത്.
അതെ
അതായത് അവിടെയുള്ള എല്ലാ ആൾക്കാരും ഇവിടേക്ക് വരും. അതായത് പെണ്ണിന്റെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലെ കുറെ ആൾക്കാരൊക്കെ കൂടി പലഹാരം എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുമെന്ന് തോന്നുന്നു.
അതെ, ആ ഒരുപാട് സംഭവം എന്തൊക്കെയോ പരിപാടികൾ. പക്ഷെ അത് ഈ ആദ്യത്തെ ഒന്നാമത്തെ ഇതിന് മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് ഡെലിവറിക്ക് മാത്രമേ.
ഫസ്റ്റത്തെ ഡെലിവറിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് മമ്മി ഈ കഴിഞ്ഞ ഇടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടത്.
ഞാൻ കഴിഞ്ഞ ദിവസം മമ്മി ഇങ്ങനെ പറയും, അതെ സെക്കൻഡ് ഡെലിവറിക്കൊന്നും അങ്ങനത്തെ ചടങ്ങുകളൊന്നും.
അങ്ങനത്തെ ചടങ്ങൊന്നും
പക്ഷെ ചിലരൊക്കെ അത് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഉണ്ട്
എല്ലാവരുടെയും കാര്യമൊന്നും അറിയത്തില്ല, ഇങ്ങനെ പറയുന്നു. മമ്മി ഇങ്ങനെ കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടു, ഫസ്റ്റിലത്തേനാണ് സാധാരണ അങ്ങനെ ചെയ്യാറുള്ളത്, പിന്നെ ഉള്ളതൊന്നും അങ്ങനെ ചെയ്യാറില്ലെന്ന്.
ചെയ്യാറില്ല എന്ന് പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ ദിവസം പലരുടെയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഫസ്റ്റ്, അതെ ഫസ്റ്റത്തെ പക്ഷെ ഇങ്ങനെയാന്ന് തോന്നുന്നു, ഇങ്ങനെ വരുന്നു. എന്തോ കൊണ്ട കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും എനിക്കറിയത്തില്ല.
കൊണ്ട കൊടുക്കലോ അതിനത്
എന്തോ ഈ സ്വർണമായിട്ടുള്ള സാധനങ്ങളൊക്കെ, എങ്ങോട്ടോ അങ്ങോട്ടൊക്കെ എന്താ അത് കറക്റ്റ് അറിയത്തില്ല എനിക്ക്.
ആണോ? ആ ആ ആ ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ നമ്മള്
ഈ മുസ്ലിംസിനൊക്കെയാന്ന് തോന്നുന്നു അതിൻ്റെയൊക്കെ ഭയങ്കരമായിട്ട് സ്വർണത്തിന്റെ ഒക്കെ ഒരുപാട് പരിപാടി ആണോ?
മുസ്ലിംസിനല്ല, നമുക്കും ഉണ്ട്. ആ അതുണ്ട്.
ഓ ശരി. ആ ആ ഉം.
അതല്ലാതെ തന്നെ നമ്മള് മന്ത്രകോടിയൊക്കെ ഉടുത്ത് അന്ന് കല്യാണത്തിന് കിട്ടിയ സ്വർണങ്ങളൊക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ.
ആ ഓ ആ ഓ ശരി. ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ.
ആ അങ്ങനെ മന്ത്രകോടിയൊക്കെ കൊടുത്താണ് സാധാരണ മന്ത്രകോടിയും മറ്റേ ആ സ്വർണവും കാര്യങ്ങളും എല്ലാ സംഭവം ആഭരണങ്ങളെല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി പയറും വെച്ച്.
അതെ, ശരിക്കും പറഞ്ഞാൽ കല്യാണ പെണ്ണിനെ പോലെയാണ് പോകുന്നത്. എക്സ്ട്രാ ഒരു വയറുണ്ട്, എക്സ്ട്രാ ഒരു വയറുണ്ടെന്നുള്ള പ്രത്യേകത മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മള് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ
ഞങ്ങള് കഴിഞ്ഞിടയ്ക്ക് അതെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോ മന്ത്രകോടി എടുത്ത് മന്ത്രകോടിയൊക്കെ ഒരുമാതിരി പൂപ്പൽ പിടിച്ചായിരുന്നു.
മന്ത്രകോടി കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. മന്ത്രകോടി പൂപ്പല് പിടിച്ചായിരുന്നു. അപ്പൊ അത് തേച്ച്, അത് ഫുള്ള് ചുളുങ്ങിയായിരുന്നു, തേച്ച് വൃത്തിയാക്കി. പിന്നെ മന്ത്രകോടി ഉടുത്തു. ഞാൻ ഉടുത്തപ്പോഴല്ലേ മനസ്സിലായത് Pregnancy യില് ഈ സാരി ഉടുക്കാൻ എന്നാ ഒരു ബുദ്ധിമുട്ടല്ലേ. ഒന്നാമത്തെ കാര്യം ഞാൻ അമ്മയോട് ചോദിക്കാ, ഇവിടെയാണോ പാവാട കെട്ടേണ്ട താഴെയാണോ? രണ്ട്
നീ ശരിക്കും എവിടെയാ കെട്ടി എന്നിട്ട്?
ഞാൻ സെന്ററിലാ കെട്ടി തന്നിട്ട്.
ആഹാ.
കാരണം ഇവിടെ കെട്ടിയിട്ടുണ്ട് സാരിക്ക് നീളം കുറഞ്ഞു പോകും, താഴെ കെട്ടിയിട്ടുണ്ട് സാരി നീളം കൂടി പോകും.
ഉടുത്താലല്ലേ അതിൻ്റെ അത് അറിയാൻ പറ്റുള്ളൂ. ആദ്യമായിട്ടല്ലേ ഇപ്പൊ ഈ സമയത്ത്.
ആദ്യമായിട്ടാട്ടോ Pregnancy യിൽ ഞാൻ സാരി എടുക്കുന്നത്, ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല. പിന്നെ ഞാൻ സെന്ററിൽ കൂടെ കെട്ടി ഉടുത്തു, ഫോട്ടോ കുറെ എടുത്തു, മമ്മീനെയും ഞങ്ങളെല്ലാരും കൂടെ കൂടി.
ഞങ്ങൾ ഫോട്ടോസ് എല്ലാം ഇതിന്റെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ. ഫോട്ടോസ് എടുത്ത ഫോട്ടോ മൊത്തം നമ്മുടെ വീഡിയോയുടെ അവസാനം ഇടുന്നുണ്ട്, കാണാൻ മറക്കരുത്.
പക്ഷെ അതിൽ ആദിക്കുട്ടനില്ല കേട്ടോ. ആദിക്കുട്ടന് ആ സമയത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു.
നല്ല ഉറക്കമായിരുന്നു
ഉറങ്ങുന്നതുകൊണ്ട് ആദിക്കുട്ടനെ ഇല്ലാതെ ഞങ്ങള് ഫോട്ടോ എടുത്തത്.
ഫോട്ടോ. ആ അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ പ്രാവശ്യം
അല്ല, എന്നിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോ അതല്ല രസം, ഇവിടെ എടുത്ത സാരി ഊരി ഊരി താഴെ എത്തി.
ആ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പറഞ്ഞു, പെട്ടെന്ന് എടുക്ക് പെട്ടെന്ന് എടുക്ക്, എന്റെ സാരി പറഞ്ഞു പോയി മൊത്തം പരിപാടി നിർത്തി.
അതോടെ ഫോട്ടോഷൂട്ടൊക്കെ നിർത്തി. അപ്പൊ ഇപ്പൊ നമ്മൾ പറയാൻ വന്നത് ഈ പ്രാവശ്യത്തെ 7-ാം മാസത്തെ കൂട്ടിക്കൊണ്ട് പോകല് എന്താവും?
അതെ അതെ. ഈ പ്രാവശ്യം എന്താവും? അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും കൂട്ടിക്കൊണ്ടുപോകലും പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല, ഞാനിവിടെ ഉണ്ട്. പിന്നെ എന്തിനാ വെറുതെ, എന്തിനാ ഈ 350-400 കിലോമീറ്റർ വണ്ടി ഓടി കഷ്ടപ്പെട്ട് അവിടെ പോയി അവിടെ വയ്യാതെ പപ്പായ്ക്കും അമ്മയ്ക്കൊന്നും വയ്യാന്ന്.
പപ്പയ്ക്കും മമ്മിക്കും വയ്യ, ഒന്നാമത്തെ കാര്യം അത്.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടു പോകലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാര് വരത്തില്ലല്ലോ, നമ്മളാണല്ലോ പോകുന്നത്.
ആ അതെ.
നമ്മള് പോണം, ആദിക്കുട്ടനെയും കൊണ്ട് പോണം.
നടക്കുന്ന സ്വപ്നത്തിൽ പോലെ നമുക്ക് ചിന്തിക്കാൻ മേലാത്ത കാര്യങ്ങളാണ്.
അത് ഇവിടുത്തെ മമ്മിയും ഇച്ചായനും അവനെ എന്നെ പിരിഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു,
നിന്നെ പിരിഞ്ഞിരുന്നാലും മറ്റേ ഇതിനകത്ത് എന്നെ പിരിഞ്ഞിരുന്നാലും മുതലാളിക്ക് വിഷമ.
കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. പക്ഷെ ആദിക്കുട്ടനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, അവനാണ് ഞാനില്ലാതെ നിൽക്കത്തുമില്ല. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാൻ തീരെ പറ്റത്തില്ല.
അതെ, ഹോസ്പിറ്റലിൽ പോകാൻ തീരെ പറ്റത്തില്ല.
കാരണം എന്റെ വീട്ടിൽ നിന്ന് റോട്ടില് ഇവരെ നടക്കണം, റോഡ് വരെ.
അതെ, അവിടെ വരെ ഇറങ്ങി വരണമെങ്കിൽ അപ്പോഴത്തേക്കും പ്രസവമൊക്കെ കഴിയും.
ഞാൻ നടന്നു വരണം, നടന്നു വരണം. നടന്നു വന്നിട്ട് ഓട്ടോ വിളിച്ച് ബസ് കയറുന്നിടം വരെ പോണം. ബസ് കയറുന്നിടം വരെ പോയിട്ട് ബസ്സിൽ കയറി ഏകദേശം ഒരു മണിക്കൂറുണ്ട് ഹോസ്പിറ്റലിലേക്ക് ബസ്സിൽ യാത്ര.
അങ്ങനെ
അപ്പൊ അത്രയും റിസ്ക് ഉള്ളത് കൊണ്ടും
അതെ, റിസ്കുകൾ ഒരുപാട് ഇപ്പൊ ഈ പ്രാവശ്യം ഉണ്ട്. കാരണം അവിടെ വേദന, ഇവിടെ വേദനകളും ഏതാണ്ടൊക്കെ അകലും ഒക്കെ ചെയ്യുന്ന എന്തൊക്കെ പ്രശ്നമുണ്ട്.
അത് മാത്രമല്ല എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പൊ ഇത് സിസേറിയൻ ആവാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ സിസേറിയൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു കയറി വീട്ടിലെത്തുന്നത് എങ്ങനെയാ,
വീട്ടിലേക്കൊന്ന് നടന്ന് കയറുന്ന എടുത്തു പോകണം, കസേരയിൽ എടുത്തോണ്ട് പോകേണ്ടി വരുന്നു.
എടുത്തോണ്ട് പോകേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമുക്ക്
എല്ലാം കൊണ്ട് സൗകര്യമായി നമുക്കിവിടെ എല്ലാ രീതിയും സൗകര്യം ഉണ്ടല്ലോ. സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താവെന്നും പറയാൻ പറ്റത്തില്ല. വണ്ടി കൊണ്ടാണല്ലോ എല്ലാം കൊണ്ട് നമ്മൾ ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ അടുത്തുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വയ്യായി തോന്നിയാൽ പിന്നെ നമുക്ക് ആരെയും വിളിക്കാനോ ഒന്നും പറിക്കാനോ ഒന്നും നിൽക്കണ്ട, നേരെ വണ്ടി, അതെ വണ്ടി വരണം.
അങ്ങനെയല്ല കമ്പയർ ചെയ്യുമ്പോ അവിടെ ആയാലും ആരേലും വിളിക്കണം.
ഇതൊക്കെ ഇത് ചാടി കയറുന്നു, എടുത്ത് വണ്ടിയിലോട്ടിടുന്നു, ഒറ്റ പോക്ക് ആ സമയത്ത്.
അല്ല, ആ സമയത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞ. 7-ാം മാസം മുതൽ ഈ 9-ാം മാസം വരെയുള്ള ചെക്കപ്പ് ഉണ്ടല്ലോ, ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ, അതും അതിൽ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് ആശുപത്രിയിൽ പോകണ്ടേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ അന്നേരം പിന്നെ പോകണം. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു 5-6 മാസം വരെ കണ്ടിന്യൂസ് ആശുപത്രിയിലായിരുന്നു എന്നും.
ആ പോവായിരുന്നു.
നമ്മൾ ഡോക്ടർ 3 ആഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം പോയിട്ട് പിറ്റേ ദിവസം പിന്നെയും പോകും ചെല്ലും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയത്തില്ല, ഇപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം പോകുന്നുണ്ട്.
5 മാസം വരെ ആ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് ഈ വേദന അല്ലാതെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തോന്നിയിട്ട്.
അതെ, പിന്നെ പിന്നെ നിൽക്കുന്ന നിപ്പിലാ തല ഇറക്കുന്ന പറഞ്ഞാൽ വെട്ടി വേർത്ത്.
അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നല്ലോ.
ആ അത് മൊത്തം പ്രശ്നം ഉണ്ടാകും.
അത് പിന്നെ നമ്മൾ കണ്ട് കണ്ട് ശീലമായി. ഇപ്പൊ നമുക്കറിയാം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്.
അതെ അതെ.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യവും നമ്മള് പോകുന്നില്ല.
ഈ പ്രാവശ്യം പോകുന്നില്ല, ഈ പ്രാവശ്യം ഇവിടെ തന്നെയാണ്.
അതും വേറെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. പോവാണെങ്കിൽ ഈ ഒറ്റ സംഖ്യയുള്ള സമയങ്ങളിൽ പോകണം. അതായത് 5-ാം മാസം, 7-ാം മാസം, 9-ാം മാസം, ആ ഒരു എന്തോ
ഈ 7-ാം മാസം ഇപ്പം നമ്മുടെ 8 മാസം ആയി. 8 മാസം ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ചെയ്തതാണ്. വീഡിയോ അല്ല, ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് നടത്തിയതാണ്. നമ്മുടെ ഒരു ആഗ്രഹം, ഞങ്ങൾ നേരത്തെ 7-ാം മാസം നടത്തണമെന്ന് പറഞ്ഞിരുന്നു.
7-ാം മാസം
നീണ്ട് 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 പോയി ഫോട്ടോഷൂട്ട്.
ഞങ്ങൾ ശരിക്കും നടത്തണം എന്ന് പറഞ്ഞിരുന്നു. ഇനിയപ്പോ നടത്താൻ വേണ്ടി പറ്റിയില്ല. അപ്പം നന്നാ വിചാരിച്ചു നമുക്ക് സാരിയൊക്കെ എടുത്തിട്ട് ഫോട്ടോ എങ്കിലും എടുക്കാം.
അതെ, അത് നടക്കുന്നില്ല. എന്നാൽ നമുക്ക് ഫോട്ടോ എങ്കിലും എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ
അങ്ങനെ ഫോട്ടോ എടുത്തപ്പോഴാണ് എന്നാ പിന്നെ നമുക്കൊരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറെ പേർക്കൊന്നും ഈ 7-ാം മാസത്തെ ചടങ്ങുകളെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ.
അതെ അതെ. ഇനി
എന്നോട് മമ്മിയാണ് പറഞ്ഞത് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ അടുത്തൊരു വീട്ടില് ഇങ്ങനെ കണ്ടു, ഇങ്ങനെ നടത്തുന്നതൊക്കെ കണ്ടു. നല്ല രസമുണ്ട് കാണാനൊക്കെ.
ആ
പക്ഷെ എല്ലാരും നടത്തുന്നുണ്ട്.
അത് നടത്തുന്ന എല്ലാവരും നടത്തുന്ന എല്ലാവരും.
അപ്പൊ നമ്മള് എല്ലാരും നടത്തുന്നൊന്നും ഇല്ല. ഇപ്പത്തെ ഇതില് കൊറേ കുറവുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ആ ഇപ്പൊ കുറെ കുറവുണ്ട്, എന്നാലും കഴിയുന്നത്ര ആൾക്കാരും.
കഴിയുന്നത് നടത്താറുണ്ട്.
കാരണം എല്ലാവർക്കുമേ അതൊരു ആഗ്രഹമാണ്, സ്വന്തം എന്താ പറയുക, മകളുടെ കൊച്ചിനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് അത് അവരുടെ അത് ശരിക്കും അവരുടെ ഒരു അവകാശമല്ലേ?
അല്ല, അവകാശമാണ്. പക്ഷെ നടത്തുന്നവര് കുറേയുണ്ട്, നടത്താത്തവര് ഇഷ്ടം പോലെയുണ്ട്.
ആ, ആ, അതെ.
അതുപോലെ തന്നെ ഇതൊരു ചടങ്ങായിട്ട് നടത്തിയതിന് ശേഷം
പക്ഷെ അങ്ങനെ ചില ആൾക്കാർ ആ ചടങ്ങായിട്ട് നടത്തിയേ പറ്റൂ എന്നുള്ളതൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ചിന്താഗതിക്കാരും ഉണ്ട് കേട്ടോ.
അതൊന്നും അതിന് അതൊന്നും കൊള്ളുന്ന സ്വഭാവമല്ല. കാരണം അത് നിർബന്ധിതമാണ്, അതല്ലെങ്കിൽ അതെന്തോ ഒരു കുറച്ചിലാന്നുള്ള രീതിയിൽ. കുറച്ചിലുള്ള പെണ്ണ് കെട്ടാൻ പോയതെന്ന് പറയുള്ളൂ.
അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലർ ചടങ്ങ് നടത്തിയതിന് ശേഷം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ച് ഹസ്ബൻഡ് വീട്ടിൽ തന്നെ വരുന്നവരും ഉണ്ട്.
അതൊക്കെ കാരണം അതെ, കാരണം ഇന്നാളെ ഞാൻ ഒരു സംഭവം ഇങ്ങനെ കേട്ടു. ഒരിടത്ത് ഒരു ചെറുക്കൻ ഇങ്ങനെ കൊണ്ടുവിടാൻ പോവാ, അവിടെ അവർക്ക് സ്വർണം കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കാൻ, അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ.
എന്തോ
ഞാൻ ഓർത്തു എന്ത് സൂക്കേടാ, അതിൻ്റെയൊക്കെ എന്ത് ആവശ്യമാണ്? നമ്മൾ നമ്മുടെ പിള്ളേർ, നമ്മുടെ കൊച്ച്,
സത്യം പറഞ്ഞ ഈ ചടങ്ങുകളിലൂടെയൊക്കെ പെണ്ണ് വീട്ടുകാർക്കാണ് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത്.
കൂടുതലും ചെലവും ബാധ്യതയാണ് ഉണ്ടാകുന്നത്.
ആദ്യം സ്ത്രീധനം എന്ന് പറയുന്ന കൊടുത്തില്ലെങ്കിലും സ്ത്രീധനം ഇപ്പൊ കൊടുക്കാൻ പാടില്ല.
അതെ അതെ.
പക്ഷെ നമ്മള് സ്ത്രീധനം എന്നുള്ള പേരിലല്ലാതെ തന്നെ ഒരു ഇഷ്ടം എന്നുള്ള രീതിയിൽ തന്നെ എല്ലാ പെണ്ണുങ്ങളുടെ വീട്ടിൽ നിന്നും എന്തേലും കൊടുക്കും. അതൊന്ന് കൊച്ച് ഇതിപ്പോ പ്രഗ്നന്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7-ാം മാസത്തെ ചടങ്ങെന്ന് പറഞ്ഞ് കുറെ സ്വർണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലുണ്ട്. അതിനുശേഷം കൊച്ചുണ്ടായതിനു ശേഷം മാമോദിസ ചടങ്ങിന് വേറെ സ്വർണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കല്.
അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ചടങ്ങ്, ഈ ചടങ്ങുകളൊക്കെ ഒഴിവാക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
അത് കഴിഞ്ഞ് അടുത്തത് ഇങ്ങനെ കുറേ ചടങ്ങുകള്. അത് മൊത്തം ചെലവ് വരുന്ന പെണ്ണുങ്ങളുടെ വീട്ടുകാർക്കാന്നുള്ളതാണ്. അതിലെന്താ ലോജിക്കെന്നാ ഞാൻ വിചാരിക്കുന്നത്. കാരണം ഹസ്ബൻഡ് നമ്മുടെ പിള്ളേര് നമുക്കുണ്ടാവുന്നു, നമ്മള് അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് നമ്മള് നമുക്ക് വേണ്ടി എന്താ പറയാ,
കാരണന്മാരെങ്ങനെയാണ് മക്കളെ വളർത്തി ഇത്ര നാക്കുന്നത്? അത് കഴിഞ്ഞിട്ട് പിന്നെയും കെട്ടിച്ചും വിട്ട് കഴിഞ്ഞിട്ട് പിന്നെയും അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി വളർത്തി കൊടുക്കാൻ എന്ത് സൂക്കേടാന്ന് നോക്കണേ.
അത് ഞാൻ
അങ്ങനെ അങ്ങനെ ഉരുട്ടി കൊടുക്കുന്നിടത്തേക്ക് ആ ഓരോന്നിന്റെ ഓരോന്നൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നില്ലേ, കൊടുത്തിട്ട് തികയുന്നില്ല, കൊടുത്തിട്ട് പോരാ. ഇവന് ഒരു 10 പൈസ ഒരുത്തന് കൊടുക്കരുതെന്നാ പറയുന്നത്.
അയ്യോ,
ഒരുത്തന് ഒരു 10 പൈസ കൊടുത്തിട്ടുള്ളത്
സ്ത്രീധനം ചോദിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി വരുന്നവരുടെ മുന്നില്
ചോദിച്ചെന്നല്ല, ഒന്നും കൊടുക്കരുത്, അതിന്റെ ആവശ്യമില്ല.
അല്ല, അങ്ങനെ വരുന്നവരുടെ മുന്നിൽ കല്യാണം കഴിക്കാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അത്രയും 10-20 10-25 അല്ല 10-25 കൊല്ലം ഒരു പെണ്ണിനെ വളർത്തി, ഒരു കൊച്ചിനെ വളർത്തി വലുതാക്കി അത്രയാക്കി എല്ലാം ചെയ്തിട്ട് ഇനി അവസാനം അങ്ങോട്ട് കൊടുക്കുക, കെട്ടിച്ചു കൊടുക്കുമ്പോൾ ഇനിയും കാശും കൂടെ അങ്ങോട്ട് ഇനി ഉണ്ട്. അത് കെട്ടാൻ നിൽക്കുക.
ഞാനുണ്ടല്ലോ, എനിക്ക്
അങ്ങനെയുള്ളവർ പെട്ടെന്ന് ഇന്നത്തെ എത്ര ചെറുപ്പക്കാർ നല്ല ആമ്പിള്ളേർ കെട്ടാതെ വിഷമിച്ച് പാവം പിടിച്ചവർ ഒന്നും വേണ്ട.
ആ സ്ത്രീധനം ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
ആ ഇഷ്ടം പോലെ നമ്മുടെ അറിവിൽ തന്നെ എത്ര നല്ല അടിപൊളി ചെറുക്കന്മാർ, നല്ല സ്വഭാവമുള്ള സ്വഭാവം, നല്ല ഇതായിട്ടുള്ള പിള്ളേർ ഉണ്ട്.
അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ഒരു ഇതാണ്, മക്കളെ വലിയ ലെവലിലുള്ള ആൾക്കാരെ കൊണ്ട്
പക്ഷെ വലിയ വലിയ ലെവലിൽ അല്ലെ കാശുള്ളിടത്ത് ഭയങ്കര ജോലിയുള്ളിടത്ത് അവിടെ വിട്ടാ അങ്ങ് സുഖമാ സ്വർഗമാന്നുള്ളതാണ് വിചാരമൊക്കെ.
കെട്ടിക്കണം എന്നുള്ളത്.
പക്ഷെ
ഈ ഇടയ്ക്കൊക്കെ കുറെ ന്യൂസൊക്കെ കണ്ടില്ലേ?
വിചാരമൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ അതൊക്കെ അങ്ങ് പോവും.
നല്ലവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വളരെ കുറവായിരിക്കും.
ആ ഇല്ല, വളരെ കുറവായിരിക്കും.
അപ്പം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എന്നെ കെട്ടുന്ന ചെറുക്കനെ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ നിന്നോട് ചോദിച്ചായിരുന്നല്ലോ.
ഞാൻ അവനെ കെട്ടത്തില്ലെന്ന്. ഇച്ചായന്റെ മനസ്സറിയാൻ ഞാൻ ചുമ്മാ ചോദിക്കുകയൊക്കെ ചെയ്യായിരുന്നു, എന്നതാ വേണ്ടേ എന്നതാ വേണ്ടേന്ന്.
ഇപ്പൊ ഞാൻ മറുപടി ഞാൻ പറയുന്നില്ല.
അല്ല, അന്നേരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒന്നും വേണ്ടെന്ന്.
അത് അതല്ലേ അന്നേരം കണ്ണടിക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് വേണ്ടിയതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
ആണോ?
ആ, എനിക്കൊരു മറ്റേ ഇത് മാരുതിക്കാർ പൊടി 50,000 രൂപ കൊടുത്ത് വേണ്ട, മാരുതിക്കാർ കിട്ടാ.
മാരുതി കാർ, സോറി മാരുതി കാറല്ല കേട്ടോ.
ഞാൻ വേണ്ട മറ്റേ ഇതാ BMW Benz അതൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞത്.
ഓ അതായിരുന്നോ?
ആ ആ അതെ അതെ, നീ കൊടുത്തതാ.
ഓ അതാ കിടക്കുന്നു ഇത്, ഞാൻ കൊടുത്തതല്ലേ,
അതെ
സ്വന്തമായി മേടിച്ചതാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളല്ലേ.
അതെ അതെ, അത്രയൊക്കെ ഉള്ളു കേസ്.
അത് കഴിഞ്ഞ് ഞങ്ങള് പിന്നെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങള് കുറെ ഡ്രസ്സ് അടുക്കി പറക്കലൊക്കെ ആയിരുന്നു. അതാണ്
ആ, അതിന്റെ ഇത് ഇപ്പൊ ഇവിടെ കാണിക്കാൻ കേട്ടോ, ഡ്രസ്സ് അടുക്കി പെറുക്കിയതിൻ്റെ ഒക്കെ വിശേഷങ്ങൾ.
ഒരു ലോഡ് എനിക്ക് പാകമില്ലാത്ത ഡ്രസ്സുകളെടുത്ത് ഞാൻ പാകമില്ലാത്തതും പിന്നെ ഇടാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റാത്തതും, അതായത് ലൂസ് ഡ്രസ്സ് ഇടണമല്ലോ, ഇവിടെ അങ്ങോട്ട് ടൈറ്റ് ആയി പോവല്ലേ, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ എടുത്ത് ഞാൻ പെട്ടിക്കകത്ത് അടുക്കി പറക്കി വെച്ചു. ബാക്കി അഴഞ്ഞ ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു.
അതെ, ഒഴിവാക്കി ഇട്ടിരുന്നതൊക്കെ എടുത്ത് തിരിച്ചിപ്പോൾ കയറ്റി.
പിന്നെ
അതാ അവസ്ഥ. അലമാരി വെച്ചു, അലമാരി ഇരുന്നതൊക്കെ
അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞു വാവയ്ക്കുള്ള കുറേ സാധനങ്ങൾ
ആ അതെല്ലാം കുറേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കുറവുണ്ടോ? ഉണ്ടാവും. ഇല്ലേ?
ഇനി ഒന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നേ.
ആണോ? നമ്മളെ സാധനം പാക്ക് ചെയ്തിട്ടൊന്നുമില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
കാരണം പാക്ക് ചെയ്തില്ല കേട്ടോ,
അത് സമയമായിട്ടില്ല, ഇനിയുണ്ട് കുറേ സമയം കിടക്കുക, 1.5 മാസം ഇനി കിടക്കുകയാണ്.
പാക്കൊന്നും ചെയ്തില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാവുന്ന രീതിയിൽ എല്ലാം അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ.
അതെ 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 അതെ.
പിന്നെ ഇപ്പം നല്ല മഴയാണ്, പൂരം ഉണങ്ങുന്നില്ല.
പിന്നെ ഞങ്ങള് പെരുമഴ, ഒരു തുണി പോലും ഉണങ്ങി കിട്ടുന്നില്ല കേട്ടോ, എല്ലാം നനഞ്ഞു കിടക്കുകയാണ്.
2-3 ദിവസത്തെ തുണി ഉണങ്ങാതെ കിടപ്പുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞ ഇടാൻ ഡ്രസ്
ഈ തുണി ഉണങ്ങാനുള്ള വല്ല ടെക്നിക്ക് വല്ല നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ.
മഴക്കാലത്ത്
മഴക്കാലത്ത്
അതുകൊണ്ട് തന്നെ പകുതി ഡ്രസ്സുകളും ഇപ്പൊ ഉണങ്ങാതെ
ഇപ്പോൾ ഞാൻ ഒരു റൂം അതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ട് അവിടെ മൊത്തം അഴ കെട്ടിയിട്ട് അതിനകത്തേക്ക് ഫാനും ഓൺ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് പുകച്ചാലോ എന്നൊക്കെ ഞാൻ,
പുകച്ച തുണിക്ക് പുകമണമാകും. ആ പ്രത്യേകിച്ച് കുന്തിരിക്കത്തിന് മണം വരൂല പിന്നെ.
അല്ല, കുന്തിരിക്ക വിട്ട് പുകച്ചു കഴിഞ്ഞാൽ മണം വരുമായിരിക്കും അല്ലേ? മറ്റേ വാഴക്കൊലയൊക്കെ പഴുപ്പിക്കാൻ വെക്കുന്ന പുകയ്ക്കുമല്ലേ അങ്ങനെ.
ഇനി ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ട എന്നാന്ന് വെച്ചാല് ഇന്നിടുന്ന ഡ്രസ്സ് ഒരു 3-4 ദിവസത്തേക്ക് ഇടേണ്ടി വരും.
ആ, അത് വേണ്ടി വരും.
അങ്ങനെ ഇട്ടിരുന്നാലേ ശരിയാവത്തുള്ളൂ.
പക്ഷേ പൊടി മണമാവും ഒരു ദിവസം ഇടുമ്പോൾ തന്നെ.
അല്ല ഉണങ്ങിയില്ലേ ലാസ്റ്റ് ഡ്രസ്സ് ഇടാനില്ലാത്ത അവസ്ഥ ഒന്നാകത്തോക്ക്.
അത് ഇതിപ്പം
ഇങ്ങനെ മഴയാണ് അങ്ങനെ സംഭവിക്കും. ഇനി ഒരു കുറച്ച്
അന്നേരം ഓർക്കും വല്ല യൂറോപ്പിലും പോയി ജീവിച്ചാൽ മതിയായിരുന്നു. അതാവുമ്പം പിന്നെ അധികം സാധനമൊന്നും വേണ്ട.
എന്നാലും നമ്മളിടും. മലയാളീസ് ഡ്രസ് ഇടാതെ നടക്കുവോ? ആ
ഒന്നും ഇല്ലാതെ ഒന്നും നമ്മൾ ഇടാറുന്നല്ലേ പറ്റുള്ളൂ.
ഒന്നും ഇല്ലാതെ വരുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ എന്നാ ഉണക്കം തേച്ച് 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 ഉണക്കും, അതും വേണം.
കറണ്ട് വേണ്ട എപ്പോഴും, അതും ഇല്ല.
അപ്പൊ അങ്ങനെയൊക്കെ.
പകുതി സമയത്ത് കറണ്ട് ഇല്ല, അതാ കുഴപ്പം.
അതുകൊണ്ട് നമ്മളെ വീഡിയോസ് ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുന്ന വളരെ തുച്ഛമായ വെളിച്ചത്തിലാ.
വെളിച്ചത്തിലുമാണ് ഷോർട്ട് വീഡിയോസൊക്കെ വളരെ കുറവാണ്. ഇന്നൊന്നും നമ്മൾ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് ഒന്നും ചെയ്ത്.
ഇന്നൊന്നും ചെയ്തില്ല. ഫസ്റ്റത്തെ വീഡിയോ ഇതാട്ടോ.
അതെ,
ഇന്ന് കുറെ പണികളായിരുന്നു. ഇച്ചായൻ അവിടെ എന്തൊക്കെയോ അടുക്കി ബഹളങ്ങളും.
അതൊക്കെ അടുക്കിപ്പെറുക്കും വലിയ വീടൊക്കെ വെച്ച്
ഒരു വീട്, പുറകിലൊരു വീട്, ഞാൻ പോലും അറിഞ്ഞില്ല പുറകിലൊരു വീട്. എന്നിട്ട് ആ വീടിന്റെ മേൽക്കൂര നിറച്ച സാധനങ്ങള്
ഞാനും ആദ്യം കൂടെ അങ്ങോട്ട് താമസം മാറുക.
മിക്കവാറും.
അത് കാണിക്കണം വീഡിയോയില്, മേൽക്കൂര ഉണ്ടാക്കിയത് വേണ്ടല്ലേ, പിന്നെ കാണിക്കാം.
പിന്നെ കാണിക്കാം.
അപ്പോ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ?
രാവിലെ തൊട്ടേ എന്നെ ആരോ കുറ്റം പറയുന്നു.
അപ്പൊ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ,
കുറ്റം പറയുന്നത് ഞാനാ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അവരെല്ലാം ടാറ്റാ, ബൈ.
ടാറ്റാ ബൈ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമന്റ്സ്.
നിങ്ങളുടെ അഭിപ്രായങ്ങള് അവർക്ക് ചീറ്റലും തുമ്മലുമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. വിലപ്പെട്ട കമന്റ്സ് ഇങ്ങനെ.
അതിപ്പോ ഈ രണ്ട് തുമ്മല് തുമ്മിയപ്പോ ചീറ്റല് വന്നതാണ്.
അതെ, ആ ഇല്ലെന്ന് തോന്നുന്നു, വീഡിയോ നോക്കുമ്പോ അറിയാം.
അതുവരെ ചീറ്റിയില്ലല്ലോ ഞാന്. ഇല്ലില്ല, കമന്റ്സ് അറിയിക്കണം. കാരണം ഇങ്ങനത്തെ ഏഴാം മാസത്തിലെ ചടങ്ങുകളെ കുറിച്ചൊക്കെ ഒന്ന് പറയണേ, എനിക്കറിയാലോ, അറിയാത്തവർക്കും അറിയാലോ.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം. അവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
Bye, see you. ആദിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ബാക്കിയില്ല കേട്ടോ.
അതെ.